ഞാനിപ്പോൾ ഉള്ളത് പനങ്കയം പാലത്തിലാട്ടോ. അപ്പോൾ ഇവിടുന്നും പോത്തുകല്ല് ഭാഗത്തു നിന്നൊക്കെ ആയിട്ട് ഡെഡ് ബോഡീസ് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ ഒരു ടീമിനെ പരിചയപ്പെട്ടു കേട്ടോ. ചുങ്കത്തറയിലെ ടീമാണ്. ടീമിന്റെ പേരെന്താന്ന് ചോദിച്ചപ്പോൾ സുനാമി ബോയ്സ് എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇവർ ചെയ്യാൻ പോണത് ട്യൂബൊക്കെ കൊണ്ടുവന്നിട്ട് പുഴയുടെ രണ്ട് സൈഡിലായിട്ട് ട്യൂബിൽ ഇറങ്ങിയിട്ട് ഇനി അതിലുള്ള ബോഡീസ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇറങ്ങാൻ പോവാട്ടോ. ഇവരിങ്ങനെ ചെയ്യാൻ കാര്യം ഇതുവരെയും എത്ര മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തൊന്നും അറിയത്തില്ല. അതുപോലെ തന്നെ ഇനി കുറേ മരങ്ങളും ഗ്യാസ് കുറ്റികൾ അങ്ങനെ പല വീടിന്റെ അവശിഷ്ടങ്ങളൊക്കെ ആയിട്ടൊക്കെയാണ് പുഴയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇറങ്ങിയിട്ട് കണ്ടെത്താൻ കഴിയുമോ എന്ന് അവർ നോക്കുന്നുണ്ട്. ഇവിടെ ഇറങ്ങിയിട്ട് അവർ കുറേ ദൂരം പോയിട്ട് അവർ കയറുള്ളൂ. മാക്സിമം അവരെ കൊണ്ട് കഴിയുന്ന പോലെ അവർ നോക്കിയിട്ട് അവർ കയറുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. പുതിയ റിപ്പോർട്ട് പ്രകാരം മേപ്പാടി ഭാഗത്ത് വീണ്ടും ഉരുൾ പൊട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ചാലിയാർ തീരത്ത് താമസിക്കുന്നവരോടൊക്കെ, നിലമ്പൂർ ഭാഗത്ത് ചാലിയാർ തീരത്ത് താമസിക്കുന്നവരോടൊക്കെ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.